അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മാതാപിതാക്കളെ, സഹപാഠികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രപഞ്ചമാക്കിയ പ്രഭാപൂരിതമാക്കിയ പ്രവാചക പ്രഭു വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞങ്ങൾ ഇവിടെ പറയുന്ന കഥയുടെ പേര് ബദർ എന്ന യുദ്ധക്കളം.
ബദർ എന്ന യുദ്ധക്കളം.
ചൊങ്കുറ്റ സുരഭരി ചൊങ്കും പൊങ്കും പൊങ്കും പലിൽ ലങ്കിടും സുഖസ്വർഗത്താനം.
ചൊങ്കുറ്റ സൂരപുരി മുന്തും ചിങ്കും പൊങ്കും പലിൽ ലങ്കിടും സുഖസ്വർഗതാരം. ചൊങ്കാര തരുണിമാർ മുന്തലുമൊത്ത് കളിയാടും ചന്തത്തികവുടെ സൂനം കോശിത്താനം.
ചൊങ്കാര തരുണിമാർ പന്തലുമൊത്ത് കളിയാടും ചന്തത്തികവുട് സൂനം കൊശിതാനം. രംഗിലുതുപ്പും മീനപ്പും ചങ്കുതുടിപ്പും മീടിപ്പും, രംഗിലുതിപ്പും മീനപ്പും ചങ്കുതുടിപ്പും മീടിപ്പും എങ്കും പുളിർപ്പും തിമിർത്തും ചുടിപ്പൊടിസാരം സുഖ സുഖ തരമാമിക പുരിഹരമ സുഖ സുഖ തരമാമിക പുരിഹരമ ഹജർ ഹജർ സലാമ ശറഫുടെ മകാമ സുഖതാനം.
രംഗിലതിപ്പും മിനുപ്പും ചങ്കുതൊടിപ്പും ഇടിപ്പും രംഗിലതിപ്പും മിനുപ്പും ചങ്കുതൊടിപ്പും ഇടിപ്പും എങ്കും പുളിർപ്പും തിമിർപ്പും ചൊടി ചൊടി സാര സുഖ സുഖ തരമാ മിക പുരിഹരമ സുഖ സുഖ തരമാ മിക പുരിഹരമ ഷജർ ഹജർ സലാമ ഷറഫുടെ മകാമ സുഖതാനം.
ചൊങ്കുറ്റ സുരപരി ചുങ്കും പൊങ്കും പൊങ്കും പലിൽ ലങ്കിടും സുഖസ്വർഗതാരം.
ചൊങ്കുറ്റ സുരപുരി മുന്തും ചിങ്കും പൊങ്കും പലിൽ ലങ്കിടും സുഖ സ്വർഗതാരം. ചൊങ്കാര തരുണിമാർ മൊന്തലൊത്ത് കളിയാടും ചന്തത്തികവുട സൂനം കൊശിത്താനം.
ചൊങ്കാര തരുണിമാർ പന്തലുമുത്ത് കളിയാടും ചന്തത്തികവുട് സൂനം. ഇസ്ലാമിക ചരിത്രത്തിലെ നാഴികക്കല്ലായ ബദർ യുദ്ധം അത് വെറും ഒരു യുദ്ധം മാത്രമല്ല, അതൊരു വികാരമാണ്. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഅദ് ബിൻ മുആദത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘവുമായി അങ്ങ് മക്കയിൽ കണ്ടുമുട്ടിയേ. അവർ അങ്ങനെ ഇസ്ലാം മതം സ്വീകരിക്കുകയും നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിലേക്ക് ക്ഷണിക്കുകയും നബി ആശനം സ്വീകരിക്കുകയും ചെയ്തു. ബദർ ഹുദാ യാസീനൻ നബി ഹരജായൻ നേരം വളർക്കൊടി മുണ്ടെണ്ണം കെട്ടിയതിലുണ്ട്.
ബദറുൽ ഹുദ യാസീനൻ നബി ഹരജായൻ നേരം വളർക്കൊടി മുണ്ടെണ്ണം കെട്ടിയതിലുണ്ട്. അബിയൽ വർണ്ണമതാം പിൻ രണ്ടും അസുവതുമാമേ.
അബിയൽ വർണ്ണമതാം പിൻ രണ്ടും അസുവതുമാമേ. ബദർ ഹുദാ യാസീനൻ നബി ഹരജായൻ നേരം വളർക്കൊടി മുണ്ടെണ്ണം കെട്ടിയതിലുണ്ട്.
ബദറുൽ ഹുദ യാസീനൻ നബി ഹരജായൻ നേരം വളർക്കൊടി മുണ്ടെണ്ണം കെട്ടിയതിലുണ്ട്.
അബിയൽ വർണ്ണമതാ പിൻ രണ്ടും അസ്വദുമാമേ.
അബിയൽ വർണ്ണമതാം പിൻ രണ്ടും അസുവതുമാമേ.
എന്താണ് ആ ഉടമ്പടി? അതെ, ഈ പറയുന്ന സയ്യിദ് ബിൻ മുആദത്തിന്റെ നേതൃത്വമുള്ള സംഘവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതാണ് അഖബ ഉടമ്പടി. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാറായിരുന്നു അത്. അതെ, ഇവിടെ മുതലാണ് നമ്മുടെ കഥ ആരംഭിക്കുന്നത്. ഒട്ടിയ വയറും ഈമാൻ ആയുധവുമായി പടക്കളത്തിലേക്ക് ഇറങ്ങിയ 313 ആളുകൾ.
എതിർഭാഗത്തെ 1000 ധീരയോദ്ധാക്കളും 600 കുതിരകളും 100 ഒട്ടകങ്ങളുമുള്ള വലിയ ഒരു സൈന്യം. അത് അബൂ സുഫിയാന്റേതായിരുന്നു.
മുന്തി ബഹർ നീന്തിട ഇഷ്കുട ചിന്ത മികന്തര ശിക്കുടമങ്ക. മുന്തി ബഹർ നീന്തിട ഇഷ്കുട ചിന്ത മികന്തര ശിക്കുടമങ്ക. മിസ്രപ്പതി മിസ്രപ്പതി വാണിടും അർജുന ശീസുകപ്പുകളിൽ സുലൈഖ വന്ദന മതിമതി കൊതിമതി കത്തും സുന്ദര നിധിമതി വ്യൂസപ്പെടുത്തും അടുത്തു മണിമങ്ങ തടുത്ത സുമംഗല പിടിച്ച കൊതിതമാൽ അടച്ചു കതകുകൾ വിളിച്ച ശ്വാതാൽ പുളച്ചു വിധീതമാൽ. മുന്തി ബഹർ നീന്തിട ഇഷ്കുട ചിന്ത മികന്തര ശിക്കുടമങ്ക. മുന്തി ബഹർ നീന്തിട ഇഷ്കുട ചിന്ത മികന്തര ശിക്കുടമങ്ക.
റമദാൻ 17 വെള്ളിയാഴ്ച ഈ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയം. ആ സമയം സത്യവിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ സഹായം ഉണ്ടായി. ശത്രു സംഹാര താണ്ഡവത്തെ നിലം പരിശാക്കി ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുതിരപ്പട അല്ല ചീറ്റപ്പട മുന്നേറുന്നു. 70-ൽ പരം ആളുകളുടെ തലവെട്ടി, അതും അവരുടെ നേതാക്കളുടെ തലകൾ. അവിടെ മുതൽ ഇസ്ലാം വളർന്നു പന്തലിച്ചു. അതിന് കാരണം നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. ബദറിൽ ഷഹീദായവരെയും ബദർ യുദ്ധത്തിൽ ബദറിൽ പങ്കെടുത്തവരെയും ഓർക്കാൻ വേണ്ടി ബദർ മാല എന്ന മാല കൂടിയുണ്ട്.
ബിസ്മിയും ഹംദ് സ്വലാത്തും സലാമാലും വിണ്ട് പീറകെ തുടങ്ങുന്നൻ യാ അല്ലാഹ്. ബിസ്മിയും ഹംദ് സ്വലാത്തും സലാമാലും വിണ്ട് പീറകെ തുടങ്ങുന്നൻ യാ അല്ലാഹ്.
അഷ്റഫദാനെ സ്വഹാബുൽ ബദർ മാല ആടുവാൻ എന്നിൽ ഉദക്കം ഭാഷങ്ങല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ യുദ്ധത്തിന് ഒരു അവസാനം ഇടട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇതോട്.